Hi guys!
പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം!
യേ
Biryani eating challenge!
നമുക്ക് തുടങ്ങാം.
Yes!
Yes, okay, ready അല്ലേ? റെഡി.
നമ്മുടെ biryani,
നമ്മളെ biryani ഇവിടെ എത്തിയിട്ടുണ്ട്.
അതിന്റെ കൂടെ നമുക്ക് ചിക്കൻ കറി, ഉള്ളി, തൈരും ഉണ്ട് ഗൈസ്.
മൂന്നാണ്. ആ, തൈര് തൈര്, പിന്നെ വാട്ടർ. ഓക്കെ.
പിന്നെ ടൈമർ ഉണ്ട്, 15 മിനിറ്റ്.
ആ, 15 മിനിറ്റില് ആര് ഏറ്റവും കൂടുതൽ കഴിക്കുന്നോ അവര് വിന്നർ.
ഒരു വിന്നർ.
പിന്നെ സെക്കൻഡ് തേർഡ് വരുന്നവർക്ക്
ആരാണ് തോറ്റത്?
ലെമൺ അല്ല, സെക്കൻഡ് തേർഡ് വരുന്നവർക്ക് game.
സെക്കൻഡ് തേർഡ് വരുന്നവർക്ക് ഒരു game ഉണ്ട്.
ആ game വഴിയെ പറയാ. അത് കഴിഞ്ഞിട്ട് അതിലാരാണോ തോക്കുന്നത് അവർക്ക് ലെമൺ.
അവർക്ക് ലെമൺ.
നല്ല മുട്ടൻ പണിയാണ് ഗൈസ്. അപ്പൊ
അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ചെയ്യാം.
എല്ലാവരും റെഡി അല്ലേ?
യെസ്. അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ചെയ്യാം.
റെഡി? ആ, ടൈമർ സെറ്റ് ചെയ്യാ.
സാറ് സെറ്റ് ചെയ്യാം.
ടൈമർ സെറ്റ് ചെയ്യാ. ഞാൻ റെഡി അല്ലേ? ഇതാ 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ടൈമർ 15 മിനിറ്റ് ആണ്. ഓക്കെ, ടൈമർ നമ്മൾ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടൈമർ സെറ്റ് ചെയ്തിട്ട് നല്ല സ്പൈസി biryani യാണ് ഗൈസ്.
യെസ്, ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഉള്ളൂ.
ആ, അതൊരു ചലഞ്ചാണ് കേട്ടോ. ഒരു സ്പൈസി biryani ക്ക് ഒരേ ഒരു ഗ്ലാസ് വെള്ളമേ ഉള്ളൂ, വേറെ വെള്ളം എടുക്കാൻ പാടില്ല. ആ, പിന്നെ തൈരുണ്ട്.
തൈരുണ്ട്.
പിന്നെ നമുക്ക് ഇതിനായിട്ട് ഒരു ചിക്കൻ്റെ കറിയുണ്ട്.
ചിക്കൻ കറി,
പിന്നെ ആ ഉള്ളി.
പിന്നെ ഉള്ളിയുണ്ട്.
അപ്പൊ ഓക്കെ, ആ തിന്നാം.
ഉള്ളി വെറുതെ നമുക്ക് തിന്നാം.
അപ്പൊ കുഞ്ഞോട് കുഞ്ഞായതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടാണ്, അനക്ക് കുറച്ച് കൂടുതൽ.
പിന്നെ അത് തൈരിന്റെ കൂടെ തിന്നാം. അനക്ക് അമ്മക്കും കണക്കന്നെ ലേശം.
ആ, എൻ്റെ കണക്കല്ല, ലേശം കുറവായിട്ടാണ്. അപ്പൊ ഒരു പ്രായത്തിന്റെ വ്യത്യാസം ഉള്ളത് കൊണ്ട് അതിൻ്റെതായ കുറച്ച് മാറ്റമുണ്ട് എല്ലാവർക്കും.
ഞങ്ങൾക്ക് biryani ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാന്നേ. എല്ലാവരും റെഡി അല്ലേ?
Yes.
Ready ready, 1 2 3 go. കുറച്ച് ഉള്ളി എടുക്കാം ഗൈസ്. അപ്പൊ തൈരും ഉള്ളി എടുത്തിട്ടുണ്ട്. സൂപ്പർ. എങ്ങനെയുണ്ട് biryani?
അമ്മ നോക്കും ഗൈസ്.
എങ്ങനെയുണ്ട് biryani?
സൂപ്പർ.
സൂപ്പർ ചിക്കൻ biryani യാണ്. കുഞ്ഞോട് ഇഷ്ടമായോ? കുഞ്ഞോൾക്ക് biryani ഭയങ്കര ഇഷ്ടമാണ് അല്ല കുഞ്ഞോളെ?
നല്ല പാട്ട് കൊള്ളുണ്ട്. അമ്മ അതിലേക്ക് സമയം
കുറച്ച് അധികം കുഞ്ഞു കാണാം. ഞാൻ നല്ല അരിയാണ് ഗൈസ്.
അവ നോക്കട്ടെ കറി.
നമ്മളാക്കിയതല്ല കേട്ടാ.
നമ്മളെ വാങ്ങിച്ചതാ വീഡിയോ.
അവിടെ നമ്മളധികം സ്ഥിരം മേടിക്കുന്ന ഒരു കടയുണ്ട്.
പൊറാക്കും പറ്റൂലല്ലോ, അതുകൊണ്ടാണ്.
അവിടുത്തെ സൂപ്പർ biryani യാണ് ബായ് biryani എന്ന് പറഞ്ഞ ഇവിടെ ഫേമസ് ആണ്.
ഓ
വെള്ളം ഒരു ഗ്ലാസ്സേ ഉള്ളൂ.
വേറെ തൈരുണ്ട്.
നല്ല സ്പൈസി biryani യാണ്.
അതാണ് നമ്മളെ challenge, spicy biryani eating challenge.
നമ്മൾ കഴിക്കണ്ട, not go spicy.
ഞാൻ ഒറ്റ വാട്ടർ കുടിച്ചില്ല. നീ കുടിച്ചു, കുഞ്ഞോളെ കുടിച്ചു.
ഞാൻ
നമ്മളെ ലഞ്ചാണ് കേട്ടോ ഇത്. അല്ലേ? ലഞ്ച് നമ്മള് ഒരു ചലഞ്ച് ആക്കി എടുത്ത് അല്ലേ കുഞ്ഞോളെ?
ഉച്ചക്കത്തെ ഫുഡ് ഇത് തരാം അവിടെ.
കുഞ്ഞോള് രാവിലെ biryani തിന്നാൻ വേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്.
രാവിലെ
കുഞ്ഞോൾക്ക് പറ്റും. You can do it.
അതുകൊണ്ട് പറയുന്നത്
പറ്റും, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് അറിയാം. നിങ്ങൾക്ക് ധൈര്യമില്ല.
ഗൈസ്, ഉള്ളി കൂട്ടി തിന്നാലേ എരിവുണ്ടാവില്ല. എരി കൂടാണ് ചെയ്യാ, ഉള്ളിക്ക് ഭയങ്കര എരിവാ. ഇവരെല്ലാം എങ്ങനെയാ ഉള്ളി നമുക്ക് പീസ് തരാം.
കുഞ്ഞോള് ഇരുന്ന് തിന്നിട്ട് ഇപ്പം കുറച്ച് താവാൻ വേണ്ടി നിന്ന് തിന്നതാണ്. വേണ്ടത്തവർക്ക് ക്വിറ്റ് ചെയ്യാ, അവർക്ക് പണി നല്ല പണി കിട്ടും.
കിട്ടി. ആ, എന്നാ വേണ്ട.
ആ
ഗൈസ്, കണ്ണൻ ഉള്ളി എടുത്തിട്ട് ഇതെടുത്താ പോരേ ചോദിക്കാം ഗൈസ്.
ഇനി 6 മിനിറ്റ് ബാക്കി.
ഓ ആ
6 മിനിറ്റ് ബാക്കി.
ഗൈസ്, നിങ്ങൾക്ക് തന്നെ അറിയാം അമ്മ എന്തായിരിക്കും.
ഞാൻ ഇവർക്കെല്ലാം കുറച്ച് കുറച്ചല്ലേ കൊടുത്തിട്ടുള്ളത്.
ഗൈസ്, നമുക്ക് ഇത്ര ഉണ്ട്.
ചാവി ഞാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഞാൻ ജയിക്കും. കമന്റ്, നിങ്ങൾ കമന്റ് ചെയ്യും അല്ലേ? നിങ്ങളെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറെ നിങ്ങൾ കമന്റ് ചെയ്യും.
ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ തീരും.
ആ ഇപ്പൊ തന്നെ കമന്റ് ചെയ്തു.
അത് സ്വാഭാവികം.
ആര് ജയിക്കും നമുക്ക് നോക്കാലോ.
എന്തോ
ചിക്കൻ പീസ് എല്ലാം കഴിക്കണേ.
ചോറല്ല, അയ്യാ ടേസ്റ്റിൽ പറയാം.
അവർക്ക് വെള്ളം
ഇതിനോട്
ഇത് ചീറ്റിക്കല്ലേ? ചീറ്റിക്കല്ലേ ഞാൻ പറയില്ല. എന്റെ വെള്ളം എടുത്തിട്ട്
സമയത്തുണ്ട്.
Fast. Up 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 up. നിങ്ങൾ പറ, പ്രോത്സാഹിപ്പിക്കും.
2 മിനിറ്റ് 16, ഒരു മിനിറ്റും കൂടി ബാക്കിയുള്ളൂ.
സാധാരണ ഞാൻ ഇത്ര biryani കഴിക്കലില്ല.
ഞാൻ എത്ര വേണമെങ്കിൽ കഴിക്കും. ഞാൻ game കഴിഞ്ഞിട്ടാകുമ്പോ ഞാൻ ഫുൾ biryani എടുത്തു.
ക്വിറ്റ് ചെയ്യുന്നവര് ക്വിറ്റ് ചെയ്യാം, നമുക്ക് നിർബന്ധമില്ല.
നമുക്ക് വെയിറ്റ് ചെയ്യാം, അമ്മ തിന്നരാം. തിന്നണ്ട.
അമ്മ ഇതേ കേട്ടോ പറ.
ഗൈസ്, കുഞ്ഞോളൊക്കെ വെയിറ്റ് ചെയ്യും.
കുഞ്ഞോക്ക് മതി മതി എന്ന് പറഞ്ഞു നിൽക്കുന്നുണ്ട്. ക്വിറ്റ് ചെയ്യുന്നില്ല, ക്വിറ്റ് ചെയ്യാം.
ഗൈസ്, കിട്ട് ചെയ്താ?
കുഞ്ഞോളെ ക്വിറ്റ് ചെയ്യുന്നാ?
എന്നാ കിട്ട് ചെയ്താ?
ക്വിറ്റ് ചെയ്യുന്നാ?
കിട്ട് ചെയ്താ തിന്നണ്ട.
എനിക്ക് പണിയാണ് ഗൈസ്. ഞാൻ ക്വിറ്റ് ചെയ്തു. ക്വിറ്റ് ചെയ്താ? കുഞ്ഞോളെ ക്വിറ്റ് ചെയ്യുന്നു? ക്വിറ്റ് ചെയ്താ പറട്ടെ. ഇല്ല പോയി. നമ്മൾ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഞാൻ കിട്ട് ചെയ്തു, ഉറപ്പ്. ഞാൻ കിട്ടി.
നമ്മൾ ചലഞ്ച് കഴിയാറായ ടൈമർ ഫിഷ്. ഇപ്പൊ 15 മിനിറ്റ് ആയിട്ടുണ്ട്.
ആ കുറച്ച്
<laughs> ടൈം ടൈം കഴിഞ്ഞു. നിങ്ങളെ ടൈം കഴിഞ്ഞു. ഇനി അടുത്ത ടൈം
ഞാൻ ഫസ്റ്റ് ഇത്രയും മതി.
ഓളെ പണി കാണണം.
biryani അല്ല,
വേസ്റ്റ് വേസ്റ്റ് എന്ന് കണ്ട, ഇത് ചീറ്റിംഗ് പരിപാടിയല്ലേ?
എനിക്ക് കൂടുതലുണ്ട്.
അപ്പൊ പിന്നെ ഓള് തോറ്റിനെ.
ഗൈസ്, ഞാൻ മാറ്റി അമ്മ കൂടുതലുണ്ട്, എനിക്ക് കുറച്ചേരം വേണ്ടത്.
ചിക്കൻ പീസാണ് ഇനിയുണ്ട്.
ചിക്കൻ പീസ് biryani അല്ല, ചിക്കൻ പീസ് വേണ്ടില്ല.
biryani എന്നാ ചോറിട്ടാ പോരെ? biryani വെച്ചാൽ എന്താ? ചിക്കനും ചോറും അല്ലേ biryani? ഏതാണോ അത് അതിന്റെ പീസും ഉണ്ടാവില്ല.
ചിക്കൻ ചോട്ടല്ല, മസാല ഒരുപാടുണ്ട്.
ഇവിടെ കൊച്ചാ വരെ പീസ് ഇങ്ങനെയുണ്ട്.
എന്നാ സെക്കൻഡ്
ചോറ് ഇതാ ഓള് വേസ്റ്റ് മറ്റേതാ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്നുമല്ല.
അമ്മ
അപ്പൊ ഓള് പിന്നെ ഏ സ്റ്റോപ്പ് ഇതാക്കണ്ട, സ്റ്റോപ്പ് സ്റ്റോപ്പ്. കഴിഞ്ഞു കഴിഞ്ഞു. സ്റ്റോപ്പ് സ്റ്റോപ്പ്. കുഞ്ഞോ, എൻ്റെ ഒരു ചിക്കൻ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അത് ചെറിയൊരു സ്മോൾ പീസ്. എന്താ ഇത് രണ്ടോട്ടം കഴിക്കാനുള്ള ചോറായിരുന്നു. ഓക്കെ,
അമ്മ ഫസ്റ്റ്.
കുഞ്ഞോളിന്റെ ചിക്കൻ പീസ് എല്ലാം കഴിഞ്ഞിന്. ഇത് പൊട്ടാന്ന് ആ ചെറിയ പീസ്.
ഗൈസ്, കുഞ്ഞോൾ ഔട്ടാണ് ഗൈസ്, ഔട്ടാണ്.
ആ ചോറ്
ടൈമർ കഴിഞ്ഞിട്ട് ഓള് തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പറ്റൂല, പറ്റൂല, പറ്റൂല.
ആ കുഞ്ഞോളാണ്. അപ്പൊ ഇതിൽ വിന്നർ ആയിരിക്കുന്നത് ഞാനാണ്. എടാ ദാ എനിക്ക് ഇത്രയും ചോറുള്ളൂ, എനിക്ക് ഇത്ര ചോറുണ്ട്. അപ്പൊ ഞാൻ പറയാം, എനക്കല്ലേ ഫസ്റ്റ്. നോക്ക്, സെക്കൻഡ് വിടാം.
ആയിട്ടാ സെക്കൻഡ്.
അപ്പൊ ഞാനാണ് വിന്നർ ആയിരിക്കുന്നത്. ആദ്യം അതിലെടുത്ത് വെച്ചിട്ടാണ് ചീറ്റിംഗ് ഒന്നും പാടില്ല, എന്ത് വെറും ചീറ്റിംഗ് ആണ്. അപ്പൊ ഫസ്റ്റ് ആയിരിക്കുന്നത് ഞാൻ. കൈതട്ടെ. ഏ ഏ ഏ വിന്നർ ആയാലും
കൈതട്ട്.
അപ്പൊ ഇനി നമ്മൾ കൈ കഴുകിയിട്ട് വരാം. ഓക്കെ, കൈ കഴുകി ഇതാക്കിയിട്ട് വരാം. ബാക്കി പണി biryani എല്ലാം തിന്ന് നല്ല ഫുള്ളായിരിക്കുന്നുണ്ട്.
പണിയില്ല
ഞാനാണ് വിന്നർ ആയതിന്. ആ
ഗൈസ്. ഞാൻ കയ്യേക്കാൻ പോയിട്ട് കുറച്ചേരം കിടന്ന് ഗൈസ്, ആവുന്നില്ല. സാർ റെസ്റ്റ് എടുത്തിട്ട് വരുന്നത്.
അപ്പൊ ഇന്നത്തെ പണിഷ്മെന്റ് ഇവർക്ക് രണ്ടാക്കുവാണ്. പക്ഷേ ഇതിൽ പണിഷ്മെന്റ് ഒരാൾക്ക് ഒഴിവാവാം. എങ്ങനെയെന്നല്ലേ, എന്താ ഒരു game ഉണ്ട്. എന്താ
നമ്മളിങ്ങനെ ഊതിട്ട് ആരാ താഴെ
ഫസ്റ്റ് ആരാധന താഴെ അവർക്ക് ഈ പണിഷ്മെന്റ് ഒഴിവാവാം.
ആ, അത് ഞാൻ തന്നെ.
ഓക്കെ,
ലാസ്റ്റ്
അവർക്ക് ലെവൽ ഒരു കണ്ട ലെവൽ ലെവൽ എവിടെ?
ഞാൻ അതാ രണ്ട് പഴുത്ത ലെമനാണ് ഗൈസ്.
ആ കണ്ണാണ് ലെവൽ തരുക.
നല്ല പുളി ഉണ്ടാവും.
അപ്പൊ ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. റെഡിയല്ലേ രണ്ടാളും? കുറച്ചിങ്ങോട്ട് വെച്ചോട്ടെ ഇവിടെ.
അമ്മ
അപ്പൊ ഫസ്റ്റ് ആര് താഴെ വന്നിരുന്നോ അവരായിരിക്കും എന്ത് ജഡ്ജാ, അവരായിരിക്കും ജഡ്ജ്. ചീറ്റിംഗ് പരിപാടി ഒന്നും പാടില്ല, ഞാൻ വെച്ച് തരും. ആ അപ്പൊ ഞാനൊന്ന് പറയാം, ഞാൻ വെച്ച് തരും, അങ്ങനെ ആയിരിക്കൂല. അപ്പൊ ഇതിൽ ജയിക്കുന്ന ആള് എന്തായിരിക്കും? പണിഷ്മെന്റിന് ഒഴിവാവും. ഓക്കെ, അപ്പൊ പണിഷ്മെന്റിന് വേണ്ടവര് തോറ്റോ, പണിഷ്മെന്റ് വേണ്ടാത്തവര് സ്പീഡിലാക്കിക്കോ. റെഡി? അപ്പൊ ഇവിടെ വെക്കണം, കൈ ബാക്കിൽ, കൈ തൊടാൻ പാടില്ല.
കൈ ബാക്കിൽ കെട്ടണം.
അപ്പൊ ഊതല ഊതല സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാളും ഉടായിപ്പിന്റെ ആൾക്കാരാണ്. അപ്പൊ സ്റ്റാർട്ട് പറഞ്ഞില്ലേ? അപ്പൊ നമ്മള് അപ്പൊ റെഡി, 1 2 3 ഗോ.
ഞാൻ ഫസ്റ്റ് പറഞ്ഞു guys, ഞാനാ ഫസ്റ്റ് പറഞ്ഞു.
ഇത് റോക്കറ്റ് വിട്ട പോലെ.
അങ്ങോട്ട്.
ലെമൺ തിന്നാൻ കുഞ്ഞോട് റെഡി ആയിട്ട് വാ.
ഗൈസ്, കണ്ണം വന്നു.
ഇതില് വിന്നർ ആയിരിക്കുന്നത് ചാവയാണ്. അപ്പൊ ചാവ പണിഷ്മെന്റിന് ഒഴിവായിട്ടുണ്ട്. അപ്പൊ ചാവന്റെ ലെമണ് നമുക്ക് മാറ്റി വെക്കാം.
ഗൈസ്, കണ്ണം വന്നു.
ഇത് കുഞ്ചോക്ക്.
ഗൈസ്, അമ്മ വന്നു.
അമ്മ മുന്നേ ഫസ്റ്റ് ഇത് പണിഷ്മെന്റിന്റെ game കുഞ്ഞോക്ക് കൊടുത്തിട്ടുണ്ട് ലെമണ്. കുഞ്ഞോള് തിന്നു. ആ, കഴിച്ചോ.
കറക്റ്റ്. ഗൈസ്, കണ്ണ് game കളിക്കാണ്.
Up, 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 കുഞ്ചോ, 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 കുഞ്ചോ.
ഗൈസ്, അതാ ഞാൻ പറഞ്ഞു ഇതിനൊരു പുളിയുമില്ല. ഇത് കണ്ടാലും
വായിൽ പുളി വന്നു.
ഇത് ഫോട്ടോ.
അപ്പൊ കുഞ്ചോ ലെമണ് തിന്നോണ്ടേ ഇരിക്കുന്നു. നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം?
വീഡിയോ അവസാനിപ്പിക്കാം.
ആ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും വരാം.
Okay, bye.